ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. ഒരു ഹോം ഫേഷ്യലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചുള്ള ഒരു ഫേഷ്യലാണ്. ഫേഷ്യൽ മൂന്നേ മൂന്ന് സ്റ്റെപ്പ് മാത്രമേ കേട്ടോ. ഒന്ന് ഫേഷ്യൽ സ്ക്രബാണ് ചെയ്യണത്, രണ്ടാമത് മസാജാണ്, മൂന്നാമത് ഫേസ് പാക്കാണ് കേട്ടോ. സ്ക്രബ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു സ്ക്രബ് തന്നെയാണ്. കാരണം ഇപ്പം അധികം ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്ന പോപ്പുലറായ ഒരു സ്ക്രബാണ് കേട്ടോ. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. പിന്നെ മസാജ് ആണെങ്കിൽ അതും നിങ്ങൾക്കറിയാവുന്ന മസാജ് തന്നെയായിരിക്കും, മിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാണ്. പിന്നെ ഫേസ് പാക്ക്, ഫേസ് പാക്ക് ആണെങ്കിലും നമുക്ക് പരിചയമുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. എന്നാൽ ഇത് മൂന്നും കൂടെ അങ്ങ് ചെയ്യുമ്പം നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. പിന്നെ ഫേസ് പാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്ന് എന്താ പറയുക, തൂങ്ങി പോവുക, അതായത് പ്രായമുള്ളവരെ പ്രത്യേകിച്ച് നമ്മുടെ കണ്ണിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ ചുളിവുകളൊക്കെ വരുമല്ലോ, പ്രായമുള്ളവർക്കൊക്കെ ഈ ഫേസ് പാക്ക് നല്ല അടിപൊളിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്ക്രബ് ഉണ്ടാക്കാൻ ഞാൻ കാപ്പിപ്പൊടിയാട്ടോ എടുത്തേക്കണത്. ഏറ്റവും നല്ലത് കാപ്പിപ്പൊടി തന്നെയാണ്. ഇതാ കാപ്പിപ്പൊടിയിലോട്ട് ഞാനിതാ ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതിന് മുന്നേ മിക്സ് ചെയ്ത് പോയി. കുറച്ച് പഞ്ചസാര എടുത്തുള്ളൂ. പിന്നെ കാപ്പിപ്പൊടിയാണെങ്കിൽ കുറച്ച്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ല, അല്ലാതെ നമ്മൾ വീട്ടിൽ അല്ല പാക്കറ്റൊക്കെ കിട്ടാറില്ലേ, ആ കാപ്പിപ്പൊടിയാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. പാലൊഴിച്ച് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. സാരം നമുക്ക് ഇച്ചിരി കാപ്പിപ്പൊടിയും പഞ്ചസാരയും ചേർക്കാം. നോക്കട്ടെ. ആ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇച്ചിരി കാപ്പിപ്പൊടി പഞ്ചസാരയും ചേർക്കാവേ. ഇനി ഇതിലോട്ട് ഇതാ ഇത്തിരി തേനും കൂടെ ചേർക്കുന്നുണ്ടേ. കുറച്ച് ചേർത്താൽ മതിയേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്ക്രബ് ഇത്തിരി നേരത്തേക്കൊന്ന് മാറ്റി വെക്കണ്ട, കാരണം പഞ്ചസാരയൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകും. നമുക്ക് വേഗം ഒന്ന് മുഖത്ത് തേക്കാം. മുഖത്ത് തേക്കുന്നതിന് മുന്നേ നമ്മൾ മുഖമൊക്കെ നന്നായിട്ട് കഴുകണേ. പിന്നെ ഈ പൊട്ടൊക്കെ ഒന്ന് മാറ്റട്ടെ കേട്ടോ. നമുക്കിനി മുഖത്ത് തേച്ച് കൊടുക്കാം.
കാപ്പിപ്പൊടി നമ്മുടെ മുഖത്ത് നല്ലതാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയുന്ന, അതിന് പ്രത്യേകിച്ച് പറഞ്ഞൊന്നും തരണ്ടല്ലോ അല്ലേ. കാപ്പിപ്പൊടി, പാല്, പഞ്ചസാര, തേന്, ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുന്നവർക്ക് എടുക്കാവേ. ഞാൻ സാധാരണ കാപ്പിപ്പൊടി എടുത്തേക്കുന്നത്. സ്ക്രബ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മുഖത്ത് വെക്കണം, നല്ലതാട്ടോ. സ്ക്രബ് ചെയ്ത് ഉടനെ തന്നെ മുഖം കഴുകി കളയരുത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് വെക്കണം, എന്നാൽ അതിൻ്റെ ഒരു ഗുണം നമ്മുടെ മുഖത്ത് കിട്ടുകയുള്ളൂ. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോകാനൊക്കെ കാപ്പിപ്പൊടി നല്ലതാണ്. പിന്നെ മുഖത്തൊക്കെ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. നമ്മുടെ മുഖത്ത് ദാ ഇതുപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെറ്റിയിലേക്ക് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ പോകാനും മുഖക്കുരു വന്ന കറുത്ത പാടുകൾ പോകാനൊക്കെ സ്ക്രബ് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രബ് ചെയ്യുമ്പോൾ പതുക്കെ ചെയ്യുക, നമ്മുടെ മുഖമാണ്, അത് പതുക്കെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ചെയ്യുക. ചെയ്തു. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാം. കഴുകി കളയണ്ട, തുടച്ചെടുത്താലും മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. നോക്കിക്കേ, എന്ത് നല്ല മാറ്റം നോക്കിക്കേ. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം തന്നെ കാണും കേട്ടോ. നമ്മുടെ മുഖമൊക്കെ നല്ല തെളിഞ്ഞിരിക്കും. നല്ല അടിപൊളി മാറ്റം തന്നെ വന്നു കേട്ടോ. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നമ്മൾ മുഖത്ത് സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖത്തിലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കുഞ്ഞു കുഞ്ഞു കുരുക്കളെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോഴേക്ക് നല്ല മാറ്റമില്ല നോക്കി. ഞാനിത് തുടച്ച് കളയാണ് കേട്ടോ. നനഞ്ഞ തുണിയെടുത്ത് തുടച്ച് കളയാണ്. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ല മാറ്റം വരും, മുഖത്ത് നല്ലൊരു തിളക്കം വരും കേട്ടോ. ഓക്കെ, അടിപൊളിയല്ലേ? അപ്പോൾ നന്നായിട്ടൊന്ന് തുടച്ച് കളയട്ടെ കേട്ടോ. നമുക്കൊരു സിമ്പിൾ മസാജ് കൊടുക്കാം കേട്ടോ. അതിന് ഞാൻ എടുത്തേക്കുന്ന തൈരാണ്. കുറച്ച് തൈര് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു നുള്ളു കാപ്പിപ്പൊടി. ഓക്കെ, ഇത്രയും കാപ്പിപ്പൊടി ചേർത്തോളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാവേ, കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. കുറച്ച് മസാജ് നമ്മുടെ മുഖത്തിനും കഴുത്തിനും മാത്രം കൊടുക്കാനുള്ള മസാജല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പം ഇതിലോട്ട് ഇത്തിരി തേനും കൂടി അങ്ങ് ചേർക്കാണ്.
ഇത്തിരിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഉണ്ണിക്കുട്ടൻ്റെ ഒച്ചയും ബഹളം ആട്ടോ കേൾക്കുന്നേ. അവൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇത്തിരി നേരം വെക്കാം, പക്ഷെ ഞാൻ ഇത്തിരി നേരം വെക്കുന്നില്ല. ഞാൻ വേഗം ഒന്ന് മുഖത്തും കഴുത്തിനൊക്കെ തേക്കട്ടെ കേട്ടോ. നമുക്ക് മസാജ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കുകയാണ്, ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിട്ട് ഈ നമ്മുടെ കവളൊക്കെ ചാടാനായിട്ട് നമ്മുടെ കവളിൽ മാത്രം ഇങ്ങനെ ഒരു ഫേഷ്യൽ ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുക്കുക. കവളിൽ കൂടുതൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. കവളൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വീർത്ത് വരും, നന്നായിട്ട് കിട്ടും. കണ്ണിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ സപ്പോർട്ട്. കഴുത്തിൽ കൂടി ഒന്ന് തേച്ചെടുക്കട്ടെ. ഒരു ചെറിയൊരു മഴ പെയ്തിപ്പം അങ്ങ് പോയതുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ വെയിലും തെളിയുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് കഴുകിക്കളയാവേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖം ഒന്ന് തുടച്ച് മാറ്റാം. ഞാനിത് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്, തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. തുടച്ച് മാറ്റാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മാറ്റമുണ്ട് മുഖത്തിന്. നാച്ചുറൽ ഫേഷ്യൽ നമ്മൾ ഉണ്ടാക്കണേ, പിന്നെ മാറ്റങ്ങൾ വരാതിരിക്കും അല്ലേ. എല്ലാം നാച്ചുറൽ സാധനമാണല്ലോ, ഒരു കെമിക്കലും ഇല്ല. കണ്ടോ, നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മുഖം തുടച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കാം. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അതും കൂടി ഒന്ന് നമുക്ക് തേക്കണം. അപ്പം വേഗം മുഖം നല്ല വൃത്തി ഒന്ന് തുടച്ചെടുക്കട്ടെ. മുഖം നന്നായിട്ട് തുടച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ഫേ ഒരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കണ്ടേ. അതിനായിട്ട് ഇതാ മുട്ടയുടെ വെള്ളയാട്ടോ എടുത്തേക്കണത്. കുറച്ച് മാത്രം മതി. മുഖം നന്നായി ടൈറ്റ് ആവാനും നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ് മുട്ടയുടെ ഫേസ് പാക്ക്. അതാ മുട്ടയുടെ വെള്ള ഞാൻ എടുത്തിട്ടുണ്ട്.
കുറച്ചെടുത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കാൻ പോണത് കാപ്പിപ്പൊടി തന്നെയാണ്. കാപ്പിപ്പൊടി കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതാ കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇത് മിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതാ കട്ടയായിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഇത്തിരി നേരത്തേക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് പാക്ക് ഒന്ന് മിക്സ് ആവാനായിട്ട്. ഇനി നമുക്കിത് മുഖത്ത് വെച്ച് കൊടുക്കാം. കാപ്പിപ്പൊടിയും മുട്ടയുടെ വെള്ളം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ഫേസ് പാക്കാണ്. ഇത് മാത്രം തേച്ചാലും നമ്മുടെ മുഖം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആവും കേട്ടോ. എന്നാലും ഒരു ഇത്തിരി സ്ക്രബും മസാജും ഒക്കെ ചെയ്യുമ്പം ഇത്തിരി കൂടെ നല്ല ഗ്ലോ കിട്ടും. ഉണ്ണിക്കുട്ടൻ്റെ ഒച്ചയും ബഹളമാണ് കേട്ടോ. അവൻ ടി വി കണ്ടുകൊണ്ടിരിക്കുവായിരുന്നേ, അതിൻ്റെ ഒരു ഒച്ചയും ബഹളമാണ്. പിന്നെ മുട്ടയുടെ വെള്ളയുടെ ഗുണം നമുക്ക് നന്നായിട്ട് അറിയാം. മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാനും മുഖക്കുരുള്ളവർക്ക് മുഖക്കുരു പോകാനും പാട് പോകാനും ഒക്കെ നല്ലതാണ്. നമുക്ക് കഴുത്തിനോട് തേച്ച് കൊടുക്കാവേ. വെയിലും മഴയും മാറി മാറി വരും കേട്ടോ. ഇപ്പോൾ വെയിൽ തെളിഞ്ഞു, ഇനി കുറച്ച് കഴിയുമ്പം മഴ പെയ്യും, അത് കഴിയുമ്പോൾ വീണ്ടും വെയിൽ വരും. ഇപ്പം വെയിൽ മാറി, ഇപ്പത്തെ മൂടലായി. കവിളത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. മൊത്തം കോഫി ആയിരുന്നു അല്ലേ? കോഫി സ്ക്രബ്, കോഫി മസാജ്, ഇപ്പോൾ കോഫി facepack. ഒരു കോഫി മണം. പക്ഷെ ഇതൊരു മുട്ടയുടെ വെള്ളയുടെ മണം പോലെയൊക്കെ ഉണ്ട്. കോഫിയും മുട്ടയുടെ വെള്ളയുടെ മിക്സ് ചെയ്തൊരു മണമില്ലേ, അതാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിലോട്ട് ഇച്ചിരി തേനൊക്കെ ചേർക്കാവേ. ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയി. തേൻ കൂടെ ചേർക്കണ നല്ല അടിപൊളിയായിരിക്കും. ഉണ്ണിയുടെ ഭയങ്കര ഒച്ചയും ബഹളമാണ്. അപ്പോൾ എല്ലായിടത്തും തേച്ചിട്ടോ. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം കാണാവേ. അപ്പോൾ അത് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു. എൻ്റെ മുഖമൊക്കെ നോക്കി വരണ്ട് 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 അങ്ങ് വരെ എത്തി കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുടച്ച് മാറ്റാവേ.
മസാജ് ചെയ്ത് മാറ്റാം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് ഇനി നമുക്ക് തുടച്ച് മാറ്റാവേ. തുടച്ച് മാറ്റുന്നതാണ്.
അയ്യോ ഭൂതം.
എന്നെ കളിയാക്കി ഉണ്ണിക്കോട്ട് ഭൂതം എന്നൊക്കെ പറയും. ഞാൻ ഭൂതമല്ല, അമ്മയാ.
അമ്മ.
ആ
അമ്മ ഓട്ടോ ചേട്ടായി ഇത് പോയി.
ഓട്ടച്ചാട്ടായി അങ്ങ് ദൂരെ പോയി.
എവിടെയാ?
ഇതാ അവിടെ നോക്കിക്കേ. ഇത് തുടയ്ക്കുന്നതനുസരിച്ച് നോക്കിയേ, മുഖത്തിന്റെ മാറ്റം നോക്കിക്കേ.
ആട്ടോ. എന്നാ?
നാറ്റമല്ല, മാറ്റം.
നായേതാ?
അയ്യോ, ഉണ്ണിനെ കൊണ്ട്
അമ്മ കുഞ്ഞാട്ടോ.
നോക്കിക്കേ, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫേസ് പാക്കാണേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാനിങ്ങനെ ഇങ്ങനെ കുനിയണതേ, കസേരയിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തുടച്ച് മാറ്റാനാണ് ഞാനിങ്ങനെ ഇട്ട് കുനിഞ്ഞത്.
ആ ചേട്ടി കടന്നു.
ഓക്കെ, നല്ല മാറ്റമില്ലേ?
പോവാ. ഇനി മതി പോവാ.
നന്നായിട്ട് തുടച്ച് മാറ്റട്ടെ, നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കി, നല്ല മാറ്റമുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫേഷ്യലാണ്.
നാട്ടോ.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്.
നാട്ടോ നാട്ടോ നാട്ടോ.
നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത് ഇതിൽ കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി, പാലുണ്ട്, പിന്നെ പഞ്ചസാരയുണ്ട്, പിന്നെ ഇതിനകത്ത് തേനുണ്ട്, തൈരുണ്ട്, അല്ലേ, മുട്ടയുടെ വെള്ളയുണ്ട്. ഇത്രയും സംഭവങ്ങൾ മതി. നല്ല അടിപൊളി ഫേഷ്യൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. തുടച്ചൊക്കെ വൃത്തിയാക്കി കേട്ടോ. ഉണ്ണിക്കുട്ടൻ എന്നെ ഭൂതമാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. എന്താ ചെയ്യുക, കാപ്പിപ്പൊടി ഇട്ടുള്ള ഫേസ് പാക്ക് ആരും കണ്ടാലും അങ്ങനെ പേടിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഫേഷ്യൽ. കുട്ടാ, അകത്തേക്ക് കയറി വന്നേ, അകത്തേക്ക് കയറി വാ.
ഇല്ല.
അമ്മ മിഠായി തരാം.
ബൈ.
എങ്ങോട്ടാ ബായ് പറഞ്ഞു പോണേ?
ഞാൻ അമ്മായിക്ക് പോവാ. ബൈ.
അമേരിക്കക്ക് പിന്നെ പോകാം, നമുക്ക് വലുതാകുമ്പോൾ പോകാം.
പോവാ.
ആ ഉണ്ണിക്കുട്ടൻ അമേരിക്കയിൽ പോവാണ് കേട്ടോ. അവൻ്റെ കുഞ്ഞു വണ്ടിയും കൊണ്ട് അവൻ പോവാണേ. അപ്പം അമ്മയ്ക്ക് അമ്മേനെ കൊണ്ടുപോവോ? അമ്മേനെ വണ്ടി കൊണ്ടുപോകുമോ?
കൊണ്ടുപോവാ.
ആണ്ടി കൂട്ടാ പോവാ.
ആന്റീനെ കൂട്ടാൻ പോവാണോ? അല്ല, അമ്മേനെ കൊണ്ടുപോയി വണ്ടിയില്.
കൊണ്ടു പോവാ.
അയ്യോ, അമ്മയ്ക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അത് മോൻ്റെ കുഞ്ഞു വണ്ടിയല്ലേ, നമുക്ക് വലിയ വണ്ടി മേടിക്കാം, എന്നിട്ട് പോകാം അല്ലേ?
മൂന്ന് വണ്ടി തേച്ചു.
ആച്ചടാ, ചക്കര അകത്ത് കയറിക്കോതാ, വലിയ മഴക്കാറ് കയറി വരുന്നുണ്ട്, ഇപ്പൊ തന്നെ മഴ പെയ്യും മുത്തേ.
പോവാനായി.
അകത്തേറിപ്പൊക്കോ
ഇല്ല,
ചക്കര കുട്ടനല്ലേ.
അമ്മയ്ക്ക് വേണം.
എന്തോ?
അമ്മയ്ക്ക് വേണം. വണ്ടി പോവു പോവു.
അയ്യോ, അമ്മനെ ഇടിക്കില്ല, അമ്മ പാവല്ലേ.
ഒന്ന് ഞാൻ ഏറ്റു മമ്മി. ഒന്ന് വണ്ടി.
അതാ ഇടി വെട്ടണു. അയ്യോ, ഇടി വെട്ടണുണ്ട്. കണ്ട കണ്ട ഒച്ച കേട്ടോ, ഓടിക്കോ, ഓട്, വീ ഓടിക്കോ. ഇടി വെട്ടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉണ്ണിക്കുട്ടൻ വണ്ടി ഇട്ടിട്ട് ഒറ്റ ഓട്ടം വെച്ചിട്ടിട്ടോ വീട്ടിലോട്ട്. ഭയങ്കര പേടിയാണ് ഇടി. ഇതാ ഇടി വെട്ടുന്ന കേൾക്കാത്തോണ്ട് അവന് വീണ്ടും വന്നിട്ടുണ്ട്. കണ്ടോ ഉണ്ണി, ഇപ്പൊ ഇടി വെട്ടു കേട്ടോ, വേഗം കയറിക്കോ, ഓടിക്കോ, വേഗം ഓടിക്കോ. ഉം. അപ്പോൾ ആശാന് മനസ്സിലായിട്ട് ഞാൻ അവനെ പറ്റിക്കുന്നതാന്ന്. ഉണ്ണി ഇടി വെട്ടുന്നുണ്ട്, വേഗം ഓടിക്കോ, വാ, അമ്മ വരുവാ.
അമ്മ
എന്താ പറ്റിയേ? എന്താ പറ്റിയേ? ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
വേണ്ട വേണ്ട.
ആ വെള്ളം തരാം, ഹായ് പറ.
ഹായ്.
സുഖമാണോ ചോദിച്ചേ, ചോറുണ്ടോന്ന് ചോദിച്ചേ, ചോറിന് എന്താ കറിയും ചോദിച്ചേ,
ചൂക്കണോ ചോയിനോ? എന്താ കായി?
മീമി ഉണ്ടായിരുന്നോ ചോദിച്ചേ,
മിമി എന്താണോ?
വലിയ മീമി ആയിരുന്നോ ചോദിച്ചേ.
വെള്ളി മിമിയാണോ എൽ ചേച്ചി?
ചേച്ചി മഴയുണ്ടായിരുന്നോ ചേച്ചി? മഴയുണ്ടോ ചേച്ചി ചോദിച്ചേ.
മയില്ല ചേച്ചി.
അല്ല, മഴയുണ്ടോ ചേച്ചിമാരെ ചേട്ടന്മാരെ ചോദിച്ചേ.
മാ
ചെരുപ്പ് എറിഞ്ഞതാ മോൻ. ചോദിച്ചേ മഴയുണ്ടോ ചേച്ചിമാരെ?
വേണം.
ആ ആ ആ ഇറങ്ങാം ഇറങ്ങാം. ഒരു ഉമ്മ തരാം, ഉമ്മ.
ഉമ്മ.
ആ ഓഹോ, എന്തോരു ഉമ്മയാണ് എൻ്റെ പൊന്നേ.
ഉമ്മ.
ആ ആ അവിടെ കുറുമ്പികള് സ്കൂളൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇന്ന് പരീക്ഷ നടന്നായിരുന്നോ? ഏ കേറി വന്നപ്പോ തന്നെ പരീക്ഷയുടെ കാര്യം ചോദിക്കുന്നല്ലേ?
അമ്മ, എനിക്ക് പോസ്റ്റർ മത്സരത്തിന് ഫസ്റ്റ് അമ്മ.
ആണോ?
ആ ടീച്ചർ ഇന്ന് പറഞ്ഞു.
ഓ അടിപൊളി. അപ്പൊ അതിന് മിഠായി എന്തി? മിഠായി ഇതാ. വേറെ എന്തിനൊക്കെയാ ഫസ്റ്റ് ഉണ്ട്?
ആ അല്ല, ഇനി മിഡ് ടേം എക്സാം എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നോ പരീക്ഷ?
ആ
പാവച്ചിക്ക് പരീക്ഷ എളുപ്പമായിരുന്നോ? ഏ എല്ലാം എഴുതിയോ?
ആ ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു പരീക്ഷ.
ആ, അപ്പോൾ ഇന്നത്തെ ഫേഷ്യലും ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.